നായകൻ ആദ്യം തന്നെ വെള്ളത്തിൽ ചാടി മരിക്കുന്നു. എന്നിട്ട് അവിടെ ഒരു ശോകഗാനം വെക്കാം.
എല്ലാം മറക്കാം നിലാവേ.
ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ഷിഫ്റ്റിംഗ് ആണ് നേരെ ഹാർബർ.
ഹാർബർ.
അവിടുന്ന് ഗംഗാധരൻ മുതലാളിനെ രമണനെയൊക്കെ അങ്ങോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ഉറപ്പാണ് ഈ കോംബോ വർക്കാവും എന്നുള്ളത്.
യബ, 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 യ. ഇവൻ ബധിരനും മൂങ്ങനുമാണ്.
രമണൻ ആണ് കൂടുതൽ സ്കോർ ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് ഒരു ചെറുതായിട്ടറിയാമായിരുന്നു. മിമിക്രിയിലുണ്ടായിരുന്നതാണ് ചാർ ഛേ
ഏക് ദോ തീൻ ചാർ ഛേ പാഞ്ച് ഛേ.
ഈ ദിലീപിനെ കടലിൽ നിന്ന് കിട്ടി കേറിയൊക്കെ വരുമ്പോ ജങ്ക് ജഗ ജഗ ഇമോഷണൽ ആയിട്ടുള്ള പാട്ടുണ്ട്,
എല്ലാം മറയ്ക്കാം കിനാവിൽ.
ഒരു ഫെസ്റ്റിവൽ മൂഡിൽ വരുന്ന പാട്ടുണ്ട്,
ഉദിച്ച ചന്ദ്രന്റെ സ്വന്തമായി ഞാൻ അറിഞ്ഞ
സോനാരേ സോനാരേ
സോനാരേ സോനാരേ സ്വർണ്ണ നിലാവ് തെളിഞ്ഞില്ലേ.
ഇപ്പോൾ നല്ല ഓർക്കസ്ട്ര ആയിരുന്നു. എന്റെ സ്റ്റുഡിയോയിൽ കേൾക്കുമ്പോൾ ഇതല്ല എൻ്റെ ബേസ് ഗിറ്റാറൊക്കെ ചില്ലറ കളിയല്ല കളിച്ചേക്കണേ. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, നെടുമുടി വേണുചേട്ടൻ, തിലകൻ ചേട്ടൻ, കൊച്ചിൻ ഹനീഫ, ഇവരുടെയൊക്കെ ഒരു അഭാവം ചില്ലറയല്ല, അതൊരു വലിയ നഷ്ടമാണത്. അവരെ കണ്ടെഴുതാൻ പറ്റും. അവരാ ഡയലോഗ് എങ്ങനെ റെൻഡർ ചെയ്യുമെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം, എഴുതുന്നതിന് മുമ്പേ അറിയാം. സൊസൈറ്റിയുടെ മനസ്സിന് വന്ന മാറ്റമാണ് എങ്ങനെ ആസ്വദിക്കണം ഒരു സിനിമ. ഒരു വലിയ ഒരു ബ്രഹ്മാണ്ഡ സിനിമ ഞാൻ കണ്ടു എന്ന് പറയണതും അതിനെ വിമർശിച്ചു എന്ന് പറയണതും എല്ലാം ഇന്നൊരു ക്രെഡിറ്റാണ്.
സിനിമയെ.
ഒരു സ്റ്റോറി അത് ഏറ്റവും രസകരമായി അല്ലെങ്കിൽ സരസമായി എങ്ങനെ പറയാം എന്നാണ് ആദ്യം ആലോചിക്കുന്നത്. കഥ നമുക്ക് ചുറ്റും ഓടിക്കൊണ്ട് അലഞ്ഞിരിയാണ് ഒരു ആത്മാവിനെ തേടിയിട്ട്, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
അത് എപ്പോൾ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലേക്ക്. അതിനൊരു വഴിയുണ്ട്, ഒരു നിമിത്തമുണ്ട്, ആ നിമിത്തത്തിൽ അത് വരും.
ഒരു കാലത്ത് തിയേറ്ററുകളിൽ ചിരിയുടെ മാലപ്പടക്കത്തിന് തിരികൊളുത്തിയ റാഫി മെക്കാർട്ടിൻ കോംബോ, പാണ്ടിപ്പട, പഞ്ചാബി ഹൗസ്, ചതിക്കാത്ത ചന്തു തുടങ്ങിയ സിനിമകൾ നമുക്ക് സമ്മാനിച്ച പ്രശസ്ത ഡയറക്ടർ മെക്കാർട്ടിൻ സാറാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം സാർ, എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ?
നമസ്കാരം. പുതിയ വിശേഷങ്ങളേ ഉള്ളൂ, പഴയതൊന്നുമില്ല ഇപ്പോൾ,
ഉള്ളൂ, പഴയ പഴയതൊക്കെ പോയി.
എല്ലാം പോയി.
പുതിയ സിനിമകളൊക്കെ എങ്ങനെയാണ് വരുന്നുണ്ടോ? നമുക്ക് ഇനിയൊരു പഞ്ചാബി ഹൗസ് പോലുള്ള സിനിമകളൊക്കെ പ്രതീക്ഷിക്കാമോ?
പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം.
വരുന്നുണ്ട്.
പക്ഷേ പഞ്ചാബി ഹൗസിൽ പോലെ എന്ന് പറയാൻ പറ്റില്ല, കാരണം അതിലുള്ള ആർട്ടിസ്റ്റുകൾ പലരും ഇല്ല.
ആ,
അതൊരു വലിയ നഷ്ടമാണത്.
നഷ്ടമാണ്
അവരെന്നല്ല, മലയാള സിനിമയിലെ പ്രധാന ആർട്ടിസ്റ്റുകളെല്ലാം തന്നെ ഞങ്ങൾക്ക് കൈവഴക്കമുള്ളവർ പോയി.
പോയി.
അതൊരു വലിയ നഷ്ടം തന്നെയാണ്.
ഇപ്പൊ നിങ്ങൾ സിനിമ എടുക്കാൻ തുടങ്ങിയ കാലത്ത് നിങ്ങൾ പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞ് സിനിമ എടുത്തവരാണ്, തിയേറ്ററിൽ പോയി പ്രേക്ഷകരുടെ റിയാക്ഷൻസ് കണ്ട് സിനിമ എടുത്തവരാണെന്ന് കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ് അവര് തിയേറ്ററിൽ അവരുടെ ഓരോ ഇത് അവരുടെ ഓരോ നിരീക്ഷണങ്ങളും വീക്ഷിച്ച് എങ്ങനെയാണ് സിനിമ എടുക്കാൻ തയ്യാറായത്? അവരുടെ ചിരി കണ്ട്.
അല്ല, സിനിമ എടുത്തതിന് ശേഷമല്ലേ പ്രേക്ഷകരുടെ റിയാക്ഷൻസ് കാണാൻ പറ്റുള്ളൂ.
ആ സിനിമ എടുക്കുന്നതിന് മുമ്പ് തിയേറ്ററിൽ പോയി നിങ്ങളും സിനിമ കാണുമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അതെ, കാണുമായിരുന്നു. അത് തിയേറ്ററിലെ ഏറ്റവും വലിയ നമുക്ക് കിട്ടുന്ന ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ സൈലൻ്റായി എല്ലാവരും ഇങ്ങനെ ഇരിക്കും, സിനിമ കണ്ടുകൊണ്ടിരിക്കും, വളരെ കീനായിട്ടിരിക്കും. പക്ഷേ ഇടക്ക് എല്ലാവരും ഒന്നടങ്കം ഒന്ന് ചെയർ അനക്കുന്ന ഒരു ശബ്ദം വരും. പ്രത്യേകിച്ച് സി ക്ലാസ് തിയേറ്ററിലാണെങ്കിൽ എല്ലാ ചെയറുകളും കടകട കടാന്നൊന്നാണ്. എന്താ വെച്ചാൽ എല്ലാവരും ബോറടിച്ച ഒരു സ്ഥലം അത് മടുത്തു, അവർക്ക് ഒന്ന് റീസെറ്റാകണം മനസ്സ്.
മടുത്തു.
അതെന്താണ് എന്നാണ് ഞങ്ങൾ ആദ്യം പഠിക്കുന്നത്.
ആ
അതെന്തായിരുന്നു അവരങ്ങനെ കാണിക്കാൻ കാര്യം? കാരണം സ്ക്രീനിൽ നിന്നും അവർ കുറച്ചു നേരം പുറത്തു പോയി.
ആ
അങ്ങനെ വരാൻ പാടില്ല. സ്ക്രീനിലേക്ക് നോക്കിയാൽ ആദ്യത്തെ അഞ്ച് മിനിറ്റ് ഒന്ന് സെറ്റാകാൻ ടൈം എടുക്കും. അപ്പം നമ്മളുടെ സീനും അങ്ങനെ ആയിരിക്കും. ആദ്യത്തെ ഒരു ജിയോഗ്രഫിക്കൽ രജിസ്ട്രേഷനൊക്കെ ആവുള്ളൂ. ക്യാരക്ടേഴ്സ് വരുന്നത് പിന്നീടാണ്. അപ്പോഴേക്കും ഇവർ സെറ്റായിട്ടുണ്ടാവും.
ആ
സ്ക്രീനിൽ ആയാൽ പിന്നെ ക്ലച്ച്ഡ് ആയിരിക്കണം. ഒരു കാരണവശാലും ഇനി അതിൽ നിന്ന് പിന്തിരിയരുത്.
പിന്തിരിയരുത്.
ആ ഒരു സാധനമാണ് ഞങ്ങൾ പഠിച്ച് നമ്മുടെ സ്ക്രീൻ പ്ലേയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത്. അതാണ്, പ്രേക്ഷകൻ ഒരു കാരണവശാലും ലൂസാകരുത്.
പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ചിരിക്കാനാണ് ഇഷ്ടം. അപ്പം നിങ്ങളുടെ സിനിമകളെന്ന് പറയുന്നത് എല്ലാം ചിരിക്കാനാണ്. ചെറിയൊരു ഇമോഷൻ ഉണ്ടെങ്കിലും കൂടുതലും ചിരിക്കാനാണ്. ചിരിക്കാനുള്ള സിനിമ എങ്ങനെയാണ് തിരഞ്ഞെടുത്തത്? ഇത് മതി ഇവർക്ക് എന്നെങ്ങനെയാണ് തിരഞ്ഞെടുത്തത് പ്രേക്ഷകർക്ക്?
അങ്ങനെ ഇത് മതി ഇവർക്ക് എന്നും പറഞ്ഞൊരു പടമില്ല നമുക്ക്. നമ്മൾ ചെയ്യുന്നത് ഒരു സ്റ്റോറി, അത് ഏറ്റവും രസകരമായി അല്ലെങ്കിൽ സരസമായി എങ്ങനെ പറയാം എന്നാണ് ആദ്യം ആലോചിക്കുന്നത്.
പറ.
സ്റ്റോറി ടെല്ലിംഗ് എന്ന് പറയും. സ്റ്റോറി ടെല്ലിംഗ് ആണ് the business.
ഉം.
All world business എന്ന് പറയുന്ന സ്റ്റോറി ടെല്ലിംഗ് ആണ്. സിനിമയാണോന്നില്ല, ന്യൂസും സ്റ്റോറി ടെല്ലിംഗ് ആണ്.
ഉം.
അപ്പോൾ ഇത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ആദ്യം നമ്മൾ പഠിക്കണം. അതിനുശേഷം തിരക്കഥ എഴുതിയാൽ സക്സസ് ആണ്. അപ്പോൾ അത് ഏതൊരു ഇപ്പം നമ്മൾ വ്യക്തിപരമായി രണ്ടുപേര് സംസാരിക്കുകയാണെങ്കിൽ പോലും സരസമായി സംസാരിക്കുന്ന ആളെ കേൾക്കാൻ ആളുണ്ടാവും.
ആ, ആൾക്കാർക്ക് ഇഷ്ടം അതാണ്.
അതെ, ആളുകൾ പലതരത്തിലാണ്. ചിലർ അട്ടർ ബോറിലേ സംസാരിക്കുള്ളൂ, മോഡുലേഷൻ പോലും ഉണ്ടാവില്ല, ഒറ്റ വേവിൽ പോകും. അവരോട് ഇത്തിരി ആളുകൾക്ക് സംസാരിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ വരാതെ ഈ പറയുന്ന സ്റ്റോറി ടെല്ലിങ്ങിന് ഒരു സരസമായ രീതിയിൽ പറഞ്ഞാൽ ചെറിയ കഥയാണെങ്കിലും കേട്ടിരുന്നോളൂ.
ആ, ശരിയാ.
അതാണ്.
ചിരിയിലൂടെ എന്ത് പറഞ്ഞാലും ആൾക്കാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേൾക്കാൻ.
അതെ, ആ ചിരി എന്നതിനേക്കാൾ ഉപരി ഇൻട്രസ്റ്റിംഗ് എന്നുള്ളതാണ്.
ആ,
ഇപ്പം ചില ആളുകൾ നിസ്സാര കാര്യം പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടായിരിക്കും. ചില ആളുകൾ വലിയ കാര്യം പറഞ്ഞത്
ചില
ഡള്ളായിട്ട് പോയി. അത് അത് ചിലപ്പോൾ ഇയാളെന്താ ഈ പറഞ്ഞത്, ഇത്രയും വലിയൊരു കാര്യമാണോ ഇയാൾ വളരെ നിസ്സംഗമായി പറഞ്ഞു പോയത് തോന്നുന്നു നമുക്ക്. അതാണ് സ്റ്റോറി ടെല്ലിംഗ് ആണ് ആദ്യം പഠിക്കേണ്ടത്.
ഇന്നത്തെ മലയാള സിനിമയിൽ ചിരി എന്ന് പറയുന്നത് ഭയങ്കര കുറവാണ്. ആൾക്കാർ മൊത്തത്തിൽ മാറി. ഇന്നത്തെ മലയാള സിനിമയെ കുറിച്ചുള്ള സാറിന്റെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്?
അല്ല, അത് അത് ഒരുതരം സൊസൈറ്റിയുടെ പാരഡൈം ഷിഫ്റ്റ് എന്ന് പറയും. അത് പാരഡൈം ഷിഫ്റ്റാണത്. അതായത് നമ്മുടെ സൊസൈറ്റിക്കുണ്ടായിരുന്ന കൾച്ചറിന് മാറ്റം വന്നു, പലതിനും മാറ്റം വന്നു.
ഉം.
ആഹാര രീതി അല്ലേ, ഫുഡ് കൾച്ചറൊക്കെ മാറി.
അതെ, ഫുഡ് മാറി.
അപ്പോൾ എല്ലാം മാറി, ഡ്രസ്സ് മാറി, എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ കൂടി അവരുടെ മനസ്സിന് വന്ന മാറ്റമാണ്, സൊസൈറ്റിയുടെ മനസ്സിന് വന്ന മാറ്റമാണ് എങ്ങനെ ആസ്വദിക്കണം ഒരു സിനിമ. പണ്ട് നമ്മൾ ഫിലിം അപ്രീസിയേഷൻ കോഴ്സൊക്കെ വെക്കുമായിരുന്നു.
ഉം ഉം.
ഇപ്പം അതൊന്നും വെച്ചിട്ടൊരു കാര്യമില്ല. അത് വേറൊരു തലത്തിലേക്കാണ് ഇപ്പോൾ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, കാണുന്നതും.
ഓ,
അവർക്ക് ഇത് ആസ്വദിക്കണമെന്നില്ല, മനസ്സിലിത് ആസ്വദിക്കണമെന്ന് ഇപ്പോൾ സൊസൈറ്റിക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. എല്ലാവരും കൂടെ പോയിരുന്ന് കണ്ട് ഒന്ന് സന്തോഷിക്കണം എന്നൊക്കെ പറഞ്ഞാണ് പോകുന്നത്. പക്ഷെ
എല്ലാരും കണ്ടു, എന്നാ പിന്നെ എനിക്കും കാണണം എന്നൊരു.
എന്തൊക്കെയോ എനിക്കറിഞ്ഞൂടാ, ഇത് നമുക്ക് ഇത് ഇത് അനലൈസ് ചെയ്ത് പറയാൻ പറ്റണില്ല അത്.
ആ, എന്താ ഈ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾ മാത്രമല്ല, ഒരുപാട് കുഞ്ഞു സിനിമകൾ, ഫീൽ ഗുഡ് സിനിമകളും വരുന്നുണ്ട്. പക്ഷേ പ്രേക്ഷകർ കാണുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾ മാത്രമായിട്ട് ചുരുങ്ങിയിരിക്കുക.
അതെ അതെ, അത് ആ എന്താണ് ഒരു ബ്രഹ്മാണ്ടം എന്നൊക്കെ പറയൂലേ, അതായിരിക്കാം.
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്?
അവർക്ക് വലിയ സാധനങ്ങളിലാണല്ലോ എല്ലാവരും. ഇപ്പോൾ ഈ ചെറിയ കാറ് വാങ്ങാൻ ആൾക്കാർക്ക് വലിയ താല്പര്യമൊന്നുമില്ല, അത് ഓടിച്ചുകൊണ്ട് നടന്ന് ആരുമായിട്ട് ശ്രദ്ധിക്കാനും പോകില്ല. എന്നാൽ ഭയങ്കര വില കൂടിയ കാറ് ഒരു നാട്ടിലൊരാൾക്കുണ്ടെന്നറിഞ്ഞാൽ അത് കാണാനും ആളുണ്ട്, ആ അയാൾ വാങ്ങി എന്ന് പറയാനുള്ളൊരു വാർത്ത നാട്ടിൽ പരക്കും, അയാൾക്കത് ഓടിച്ചുകൊണ്ട് പോകാനൊരു അഭിമാനമുണ്ട് അല്ലേ.
ഉം.
അതുപോലെ തന്നെയാണ് ഒരു വലിയ ഒരു ബ്രഹ്മാണ്ഡ സിനിമ ഞാൻ കണ്ടു എന്ന് പറയണതും അതിനെ വിമർശിച്ചു എന്ന് പറയണതും എല്ലാം ഇന്നൊരു ക്രെഡിറ്റാണ്.
സിനിമയെ അതൊരു ക്രെഡിറ്റാണ്.
അതെ,
ഇന്നത്തെ മലയാള സിനിമകളിൽ സ്റ്റെബിലിറ്റി കുറവാണെന്ന് തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു സു- ഏഹ് സുഹൃത്ത് വലയത്തിലേക്ക് സിനിമ മാറിപ്പോയി, സുഹൃത്തുക്കൾ മാത്രം ചേർന്നൊരു സിനിമ.
ആ ആ അങ്ങനെയുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. സുഹൃത്തുക്കൾ മാത്രം ഒരു ഗ്രൂപ്പ് ആയി സിനിമ, അവർക്ക് വിജയിച്ചാലും വിജയിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന ഒരു സിനിമ ഗ്രൂപ്പുണ്ട്. അങ്ങനെയും പോകുന്നുണ്ട് സിനിമ.
ഇനി എന്ന് നമുക്കൊരു പഞ്ചാബി ഹൗസ്, പാണ്ടിപ്പട, ചതിക്കാത്ത ചന്തു, അങ്ങനെ ഒരു സിനിമ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമായിരിക്കും?
അത് ബുദ്ധിമുട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ലാക്ക് ഓഫ് our artist.
ആ,
അതായത് ഞാൻ പറയുന്നത് ഇപ്പോൾ ആർട്ടിസ്റ്റ് ഇല്ലെന്നല്ല, ആർട്ടിസ്റ്റുണ്ട്, പക്ഷെ നമുക്ക് കൈവഴക്കമുള്ള ആർട്ടിസ്റ്റ് വരണം.
ഉണ്ട്.
ഇപ്പോൾ ഉദാഹരണത്തിന് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ഏ പിന്നെ നെടുമുടി വേണുചേട്ടൻ, തിലകൻ ചേട്ടൻ, ഇങ്ങനെയുള്ളവരുടെയൊക്കെ ഒരു കൊച്ചിൻ ഹനീഫ, ഇവരുടെയൊക്കെ ഒരു അഭാവം ചില്ലറയല്ല.
ഉം.
കാരണം നമുക്ക് അവരെ കണ്ടെഴുതാൻ പറ്റും. അവരാ ഡയലോഗ് എങ്ങനെ റെൻഡർ ചെയ്യുമെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. എഴുതുന്നതിന് മുമ്പേ അറിയാം ഇതിങ്ങനെ ഇരിക്കും, അവരെങ്ങനെ അഭിനയിക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കും എന്ന് നമുക്കറിയാം. അങ്ങനെ തന്നെ അവർ ചെയ്യുള്ളൂ.
അവരെ മനസ്സിൽ ആലോചിച്ചുകൊണ്ടാണ് ഓരോ കഥ എഴുതുന്നത്.
അതെ അതെ അതെ
സാറ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അച്ഛൻ കഥാപാത്രമാണെങ്കിൽ തിലകൻ ചേട്ടനും അല്ലെങ്കിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടനും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ. അപ്പോൾ നമുക്ക് ഡയലോഗ് വരും. ഇപ്പോൾ നെടുമുടിയെ കാസ്റ്റ് ചെയ്ത് നോക്കും ആദ്യം. അപ്പോൾ അതല്ല, ഇത്തിരി കോമഡിയാണ് നമുക്കവിടെ വരണ്ടെങ്കിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടനെ അവിടെ കാസ്റ്റ് ചെയ്യും. കാസ്റ്റ് ചെയ്താൽ നമുക്കറിയാം പുള്ളി ഇപ്പം ഏത് ട്യൂണിൽ അതെങ്ങനെ പറയുമെന്നറിയാം.
പക്ഷെ ഇപ്പൊ അങ്ങനെ ഒരു നടന്മാർക്ക് അങ്ങനെ ഒരു നമുക്ക് കാസ്റ്റ് ചെയ്ത് കണ്ടുപിടിച്ച് കഥ എഴുതാൻ പറ്റില്ലാത്തൊരവസ്ഥയാണ്. കഥ എഴുതി കഴിഞ്ഞ് കാസ്റ്റ് ചെയ്യാം എന്നേ പറ്റുള്ളൂ അല്ലേ?
അത് പറ്റുള്ളൂ. അത്
അപ്പൊ നമുക്ക് പഞ്ചാബി ഹൗസിലേക്ക് വരുവാണെങ്കിൽ പഞ്ചാബി ഹൗസിന്റെ കഥ എഴുതുന്നത് ഒരു ട്രെയിൻ യാത്രയിലാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കഥ ആലോചിച്ച് വരുന്നത്.
അതെ,
എങ്ങനെയാണ് ആ കഥയിലേക്ക് വന്നത്?
ഒരു ട്രെയിൻ യാത്രയിൽ ഉണ്ടായ ഒരനുഭവമാണ്. കിട്ടിയ ഭക്ഷണം മോശമായതുകൊണ്ട് പുറത്തേക്കെറിഞ്ഞതൊരു കുട്ടി വന്നതെടുത്ത്, അതൊരു സ്കൂൾ യൂണിഫോമിൽ വന്നൊരു കുട്ടിയായിരുന്നു.
ആ ആ
അപ്പോൾ ഞങ്ങൾ എടുക്കണ്ട എന്ന് പറഞ്ഞിട്ടും അവൻ ഇങ്ങനെ ബ ബ എന്നൊക്കെ പറഞ്ഞ് അവനത് എടുത്തുകൊണ്ട് ഓടി. പല കാര്യങ്ങളാണ് അവിടെ ഞങ്ങൾ. ഒന്ന്, അവൻ ഒരു പക്ഷേ ഡെഫാൻഡമ്പായിരിക്കും, ഒരുപക്ഷെ അവൻ ആക്ട് ചെയ്തായിരിക്കും.
ഉം.
അവൻ സ്കൂൾ യൂണിഫോമിലാണ്. അപ്പോൾ ഒരു ക്ലാസ് കട്ട് ചെയ്ത് വന്ന ഒരുത്തൻ അവന് വിശന്നപ്പോൾ അവൻ കണ്ടുപിടിച്ചത്.
എടുത്തായിരിക്കാം.
കാരണം അവനെപ്പറ്റി ചിന്തിച്ചപ്പോൾ ഒരുപാട് കഥകൾ വന്നു. അങ്ങനെയല്ല, കഥ നമുക്ക് ചുറ്റും ഓടിക്കൊണ്ട് അലഞ്ഞിരിയാണ് ഒരു ആത്മാവിനെ തേടിയിട്ട്.
ഉം.
അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് എപ്പോൾ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലേക്ക്. അതിനൊരു വഴിയുണ്ട്, ഒരു നിമിത്തമുണ്ട്. ആ നിമിത്തത്തിൽ അത് വരും, വന്നു കയറും. നമ്മളിനി അത് ഡെവലപ്പ് ചെയ്യേണ്ട നമ്മുടെ ജോലിയാണ്. ഏഹ് പ്രപഞ്ചത്തിൻ്റെ ജോലിയാണ് അത് എത്തിച്ചു തരിക എന്നുള്ളത്. ബാക്കി നമ്മുടെ ജോലിയാണ്.
അങ്ങനെ എത്തിച്ചു തന്നു, നമ്മൾ ആ കഥ എഴുതി.
എഴുതി. അതെ
ഇതില് ഫസ്റ്റ് ലാലേട്ടനെ വിചാരിച്ചുകൊണ്ടാണ് ആ കഥ എഴുതിയത്.
അതെ. അതെന്താണെന്ന് വെച്ചാൽ ഇതാര് ചെയ്യാൻ പോകുന്നു എന്നുള്ളതല്ല, നമുക്ക് ഇത് ഡെവലപ്പ് ചെയ്ത് മുമ്പോട്ട് പോകണമെങ്കിൽ നമ്മളുടെ മുമ്പിൽ ഒരു ആർട്ടിസ്റ്റ് വേണം. ഞങ്ങൾ തൽക്കാലം അതെ
ലാലേട്ടനാക്കി. എന്നിട്ട് ജയറാമേട്ടൻ ചെയ്യാനിരുന്ന റോളാണ് പിന്നെ ദിലീപേട്ടനിലേക്ക് എത്തിയത്.
ദിലീപിനെ, അതെ അതെ
അങ്ങനെ ദിലീപേട്ടനിലേക്ക് കാസ്റ്റ് ചെയ്തപ്പോഴത്തേനും ദിലീപേട്ടൻ അന്നിങ്ങനെ ഫേമസ് ആയി വരുന്ന ഒരു ആക്ടറാണ്.
ആ
ദിലീപേട്ടനിലേക്ക് എങ്ങനെയായിരുന്നു ആ കാസ്റ്റിംഗ് എത്തിയത്? എന്നാ ദിലീപിനെ വെച്ച് ചെയ്യാം എന്ന് തീരുമാനിച്ചു?
അത് ആ ഇയാൾ ഊമ ആയിട്ട് അഭിനയിക്കൂലേ, അത് ആലോചിച്ചപ്പോൾ അത് ഒരു മിമിക്രി ആർട്ടിസ്റ്റും കൂടിയാണല്ലോ ദിലീപ്.
ഉം. അതെ,
ദിലീപിനത് അസലായി ചെയ്യാൻ പറ്റും എന്ന് നമുക്കറിയാം. അങ്ങനെയാണ് അതിലേക്ക് എത്തിച്ചേരുന്നത്.
ദിലീപേട്ടനിലേക്ക് എത്തിയത്. ഇങ്ങനെ ഒരു ഇഷ്ടം തുറന്നു പറയാൻ വേണ്ടി അഭിനയിക്കുന്ന ഒരു നടന്റെ കഥ നമ്മൾ എഴുതുമ്പോൾ അതെങ്ങനെയാണ് പഞ്ചാബുമായിട്ട് കണക്ട് ചെയ്ത് എങ്ങനെയായിരുന്നു പഞ്ചാബി ഹൗസ് എന്നൊരു പേര് വരാൻ കാരണം?
അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കത് കൃത്യ ഓർമ്മയില്ല എങ്കിലും ഈ നമ്മൾ ഒരു ബേസ് വെച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ഉം.
ഇപ്പോൾ അത് ആ ബേസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്റ്റോറി നമ്മുടെ കയ്യിലായി ഏകദേശം. ഇനി അത് സ്റ്റോറി ടെല്ലിംഗ് ആണ്. അതിന് സാധാരണ പറയുന്ന പോലെ പറയാതെ നമ്മളൊരു ഇത്തിരി കൂടി ഡിഫറെൻറ്റ് വേയിൽ പറയണം എന്ന് തോന്നിയപ്പോഴാണ് ഈ പഞ്ചാബികളിലേക്ക് എത്തിയത്.
ആ.
അപ്പോൾ ഇങ്ങനെ ആയിരുന്നില്ല പഞ്ചാബികളുടെ കഥ, ഇങ്ങനെ ആയിരുന്നില്ല, ഒരു കുറച്ചുകൂടി സീരിയസ് ആയിരുന്നു.
ഓ.
അപ്പോൾ അതിനെ ഞങ്ങൾ അവസാനം ഉടച്ച് ഇങ്ങനെ ആക്കിയതാണ്.
ചെറുതാക്കി എടുത്തതാണ്. പഞ്ചാബി ഹൗസിലെ ആ വീട് വലിയൊരു വീടാണ്. അവിടെ ഇങ്ങനെ പഞ്ചാബികൾ താമസിക്കുന്നു, മൊത്തം പഞ്ചാബി ഫാമിലിയാണ്. ഹരിശ്രീ അശോകൻ ചേട്ടന്റെ വരവുണ്ട് ഇതിലേക്ക്, ചോർ ചോർ എന്ന് പറയുന്ന ഇതൊക്കെയുണ്ട്.
ആ
ഹരിശ്രീ അശോകൻ ചേട്ടൻ എന്ന് പറയുന്ന രമണൻ എന്ന കഥാപാത്രം ശരിക്കും നമ്മളെല്ലാവരും ഇപ്പോഴും ചിരിക്കും, ട്രോളുകളിലൂടെ വലുതായ ഒരു കഥാപാത്രമാണത്.
അതെ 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 അതെ
ഇപ്പൊ രമണന്റെ തട്ടുകട അങ്ങനെ വരെ നമുക്ക് കേൾക്കാൻ പറ്റും.
അതെ അല്ല, ഈ അശോകന് തന്നെയുണ്ട് കട, രമണൻ്റെ കട.
ആ, രമണന്റെ കട. അങ്ങനെ രമണൻ എന്ന കഥാപാത്രത്തെ രൂപപ്പെടുത്തുമ്പോ സ്ക്രിപ്റ്റിൽ എഴുതിയിരുന്നു ഇന്ന പോലെ ആയിരിക്കണം രമണൻ എന്ന കഥാപാത്രം. മറ്റേ ഈ ദിലീപിനെ കടലിൽ നിന്ന് കിട്ടി കഴിഞ്ഞ് കേറിയൊക്കെ വരുമ്പോ ജങ്ക് ജഗ ജഗ എന്നൊക്കെ പറഞ്ഞ് വരുന്ന ആ ഡയലോഗൊക്കെ ഉണ്ടായിരുന്നു എഴുതിയപ്പോ?
എല്ലാം ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു.
അത് ഈ രമണൻ ആണ് കൂടുതൽ സ്കോർ ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് ഒരു ചെറുതായിട്ടറിയാമായിരുന്നു.
ആ
ഏ കാരണം എന്താ വെച്ചാൽ എഴുതി വരുമ്പോൾ രമണനാണ് കൂടുതൽ, പിന്നെ ഹനീഫ് കാക്കും. അത് ഗംഗാധരൻ മുതലാളിയും രമണനും കൂടിയുള്ള കോംബോ ഒരു സുപ്രഭാതത്തിലാണ് ഉണ്ടായത്.
ആ
പിന്നെ ഇത് നീങ്ങിയത് ഭയങ്കര ഫാസ്റ്റായിട്ടാണ്. കാരണം ഇവർ വന്നു കഴിഞ്ഞപ്പോൾ സംഗതി ഓക്കെ ആയി. ഇനി ഇവരിലൂടെ നമുക്ക് മൊത്തം കഥ പറയാം എന്നായി. ആദ്യം പഞ്ചാബികളിലൂടെയാണ് പ്ലാൻ ചെയ്തത്, അത് മാറ്റിയിട്ട് ഞങ്ങൾ ഇവരിലൂടെ ആക്കി.
ആ
ഇവരിലൂടെ ആയപ്പോൾ കുറേ എന്താ പറയണ ഒരു ഫ്ലോ കിട്ടി പെട്ടെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, ഇത് എഴുതി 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 കൂടിപ്പോയി.
ആ
അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റ് എടുത്തിട്ടുള്ളൂ, ഇനി ബാക്കി പകുതി നമ്മൾ മാറ്റിയൊക്കെ ചെയ്തത്.
ആ
എന്നിട്ട് സിനിമയിൽ നിന്ന് പോലും കുറേ കട്ട് ചെയ്ത് കളഞ്ഞു.
ആ അങ്ങനെയാണ് പഞ്ചാബി ഹൗസ് ഉണ്ടായത്.
അത് ഹരിശ്രീ. അതെ,
അപ്പൊ ഹരിശ്രീ അശോകൻ ചേട്ടനെ ഇതിലേക്ക് കാസ്റ്റ് ചെയ്യുമ്പോൾ രമണൻ എന്ന കഥാപാത്രത്തിന് വേറെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നോ?
ഇല്ല,
ഹരിശ്രീ അശോകൻ ചേട്ടൻ മാത്രം.
അതെ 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 ഹനീഫ് ഖാനെ.
ഗംഗാധരൻ മുതല മുതലാളിക്കോ? അതും ഹനീഫക്ക മാത്രം. അവരുടെ കോംബോ വർക്കാകുമെന്ന് നിങ്ങൾക്ക് എപ്പോഴാണ് തോന്നിയത്?
അത് എഴുതാൻ തുടങ്ങിയപ്പോൾ തന്നെ തോന്നി ഉറപ്പാണ് ഈ കോംബോ വർക്കാവും എന്നുള്ളത്.
ഹരിശ്രീ അശോകൻ ചേട്ടൻ അവരുടെ കോംബോ വർക്കാണ്.
കാരണം അതിൽ കുറേ ഞങ്ങളുടെ അതായ ഒരു മിമിക്രി ശൈലിയുണ്ട്, അത് ഞങ്ങൾ ഫുൾ കയറ്റി വെച്ച.
ആ
ഇപ്പോൾ ഇതൊക്കെ മിമിക്രിയിലുണ്ടായിരുന്നതാണ്. ചാർ ചാർ ഛേ എന്നൊക്കെ പറയുന്നില്ല, അതൊക്കെ മിമിക്രിയിലുണ്ടായിരുന്നതാണത്.
ആ
അത് അതുപോലെ പലതും കയറിയിട്ടുണ്ട്, മിമിക്രിയുടെ ഒരു ചുവയുള്ള കുറേ കാര്യങ്ങൾ കയറിയിട്ടുണ്ട്.
ഇവനാരാണെന്ന് നിനക്കറിയോന്ന് ചോദിക്കുന്നത് ആ ഡയലോഗ് ഭയങ്കര രസമാണ്.
അതെ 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 അതെ.
നമ്മളിപ്പോഴും ചിരിക്കുന്ന ഡയലോഗുകളാണ്. ഇപ്പൊ ഇവര് നമ്മളിപ്പോ ഡയലോഗ് എഴുതി വെച്ചു, ഇങ്ങനെ എഴുതി വെച്ചു, ഇത് ഇങ്ങനെ പറയണമെന്ന് എഴുതി വെച്ചു. ഇവര് ആ സെറ്റിൽ ആ സീനിൽ ഇംപ്രവൈസ് ചെയ്തായിരുന്നു അവരുടേതായ രീതിയിൽ?
അല്ല, ഇംപ്രവൈസ് ചെയ്യാനൊന്നുമില്ല, ഇത് അത്രയ്ക്കുണ്ട്, കുറക്കേ ചെയ്തിട്ടുള്ളൂ.
അവരവരുടെ എക്സ്പ്രഷൻസ് ഒക്കെ ഇട്ട് ഇത് കിടിലമാക്കിയല്ലേ?
അതെ അതെ. അതെന്താ വെച്ചാൽ ഈ ആർട്ടിസ്റ്റുകൾക്കൊരു മൂഡ് വരുന്നത് സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴാണ്, മൂഡ് പോകുന്നതും സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴാണ്.
ആ
അപ്പോൾ ഇവർക്കിത് ഭയങ്കര ത്രില്ലായി എല്ലാവർക്കും, പ്രത്യേകിച്ച് ഹനീഫ് കാക്ക്.
ആ
അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ ഹനീഫ് കാ ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസവും വണ്ടി അയക്കണം.
വണ്ടിയിൽ വരും
കാരണം ഇവിടെ വന്നിരിക്കണം, ആ ത്രില്ല് ആസ്വദിക്കണം പുള്ളിക്ക്. ഇപ്പം എടുത്തുകൊണ്ടിരിക്കണ എന്താണെന്ന് അറിയണം, മറ്റുള്ള കോമഡികൾ എന്തൊക്കെയാണെന്ന് അറിയണം പുള്ളിക്ക്, അത് നിർബന്ധമാണ്.
എല്ലാവരുടെയും കാണണം. ഒരു ദിവസം ഹനീഫിക്കായ്ക്ക് വണ്ടി വിട്ട് താമസിച്ചു പോയി, ആ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അത് അത് ഇത് തന്നെയാണ്. ഹനീഫ് പറഞ്ഞു നാളെ, അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ വർക്കില്ല, അത് വിഷയമല്ല.
ആ.
അപ്പം ഞാൻ ഞങ്ങളെന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ, ഇപ്പം അത്യാവശ്യം വേണ്ടവരുണ്ടല്ലോ, അവർക്കുള്ള വണ്ടി ആദ്യം പോട്ടെ, എന്നിട്ട് അവരെത്തി മേക്കപ്പ് ഇടുമ്പോൾ ഇവർക്ക് വണ്ടി വിട്ടാൽ മതിയല്ലോ.
ആ.
അത് ഹനീഫ് കാക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ പുള്ളിക്ക് ഫസ്റ്റ് വണ്ടി കിട്ടണം എന്ന് പറഞ്ഞ് പുള്ളി ചൂടായി എന്നുള്ളതാണ്.
ആ, അത്രയ്ക്ക് ത്രില്ലടിച്ചു ഈ കഥ അല്ലേ?
ത്രില്ലാണ്, ത്രില്ലായിരുന്നു.
നമ്മൾ പഞ്ചാബി ഹൗസിന്റെ മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് ഇതിന് രണ്ട് ക്ലൈമാക്സ് ഉണ്ടായിരുന്നു പഞ്ചാബി ഹൗസിന്.
ആ
എന്താണ് ഒരു ക്ലൈമാക്സ്? രണ്ടും ഏഹ്, ഒന്നെങ്കിൽ ജോമോൾ അല്ലെങ്കിൽ മോഹിനി, അങ്ങനെയായിരുന്നു ക്ലൈമാക്സ്.
മോഹിനി അങ്ങനെയായിരുന്നു.
മോഹിനി എന്ന ക്ലൈമാക്സ് തിരഞ്ഞെടുക്കാൻ എന്താണ് കാരണം?
അതെന്താ വെച്ചാൽ ഞങ്ങളിത് കഥ എല്ലാം ഓക്കെ ആയി കഴിഞ്ഞു, പ്രൊഡ്യൂസേഴ്സൊക്കെ ഓക്കെ, ഇനി ഷൂട്ടിംഗ് ഉള്ളൂ. അപ്പോഴാണ് ഒരു ഗ്രൂപ്പ് ലേഡീസിനോട് ഈ കഥ ഒന്ന് പറഞ്ഞാലോ എന്ന് പ്രൊഡ്യൂസറിൻ്റെ സൈഡിൽ നിന്നൊരു ആഗ്രഹം പറഞ്ഞു. കുറേ പേരുണ്ട്.
ആ.
അവരിത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരങ്ങോട്ട് ചൂടായി, ഇവർ ഫയർ ചെയ്ത് ഞങ്ങൾ. അതായത് ജോമോളെ കൂടി പോകുന്നതാണ് പറഞ്ഞത്.
ആ.
ഇവരൊച്ചയും ബഹളമായി ചാടി എഴുന്നേറ്റ് എല്ലാവരും കൂടി, എന്ത് നിങ്ങളീ കാണിക്കണത്, അങ്ങനെയാണ് അവിടെ അതിന് ചെവിയും കേട്ടൂടെ കണ്ണും കണ്ടൂടെ, അല്ല സംസാരിക്കും പറ്റാത്തൊരു പെണ്ണവിടെ ഇതിനെ ഇട്ടിട്ടാണോ ഇതിനെ പോയത്. അപ്പം ഞങ്ങൾ പറഞ്ഞു അത് അവൾ ഇവന് വേണ്ടി വിധവയെ പോലെ കാത്തിരുന്നാലേ, ആര് പറഞ്ഞ അവളോട് വിധവയെ പോലെ കാത്തിരിക്കാതെ ഇവർ ഞങ്ങൾ തല്ലാൻ വരിക.
ആ.
അത് കേട്ടപ്പോൾ മനസ്സിലായി അതല്ല പോകേണ്ടത്, ഇതാണ്
അത് വർക്കാവില്ല. തിലകൻ ചേട്ടന്റെ ക്യാരക്ടർ ഉണ്ട് ഇതില്, ഏഹ് ദിലീപേട്ടന്റെ അച്ഛനായിട്ട് വരുന്ന ക്യാരക്ടർ. തിലകൻ ചേട്ടനുമായിട്ടുള്ള ആ ഒരു ഏ, സൗഹൃദമൊക്കെ എങ്ങനെയായിരുന്നു?
സൗഹൃദം എന്ന് പറഞ്ഞാൽ.
അല്ല, ഓവറോൾ ഉള്ള സൗഹൃദമൊക്കെ എങ്ങനെയായിരുന്നു?
ഓ ആ തിലകൻ ചേട്ടനായിട്ട് ഇതിന് മുൻപ് അത്ര വലിയ കണക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. ലൊക്കേഷനിൽ വന്നു.
ആ.
അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത്തിരി പ്രശ്നക്കാരനാണ് എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അതനുസരിച്ച് നമ്മൾ നിന്നു. പക്ഷെ ഒരു പ്രശ്നക്കാരനുമല്ല, ഒരു പ്രശ്നവും ഉണ്ടാക്കിയില്ല. ആകെ ഒരേ ഒരു കാര്യം മാത്രം വിളിച്ചിട്ട് ചോദിച്ചു, ആ ദിലീപ് കയറെടുത്ത് കൊടുക്കൂലേ, ആ സ്ഥലത്തിനും തൊട്ട് മുമ്പൊരു ഡയലോഗുണ്ട്, ആ ഡയലോഗ് മറന്നുപോയി ഞാൻ.
ആ, ആ.
വന്നിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആശാനെ ഇതൊന്ന് മറിച്ചിട്ടാ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു.
ആ.
ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ എനിക്കിത് പറയുമ്പോൾ ഒരു ഒരു സ്ലിപ്പ് വരുന്നു, അത് ഈ മറിച്ചാണ് ഇടുന്നതെങ്കിൽ എനിക്കത് പ്രശ്നമല്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ അർത്ഥം മാറുന്നില്ല, സെയിമാണ്. ഓക്കെ, അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. ആ ഓക്കെ, ഇതാണ് ആകെ പുള്ളി പറഞ്ഞൊരു സജഷൻ, വേറെ ഒരു പ്രശ്നം ഉണ്ടായില്ല.
ആ.
ഇനി മറ്റൊന്ന് ഡബ്ബിങ്ങിലാണ്.
ആ.
ഡബ്ബിങ്ങിന് പുള്ളി രാ രാവിലെ വരാം, അല്ല ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കോദണ്ഡപാണി സ്റ്റുഡിയോ ആണ്, അപ്പോൾ മദ്രാസ്.
ഉം.
ഞാൻ വെയിറ്റ് ചെയ്ത് വന്നില്ല. കുറേ ഉച്ച കഴിഞ്ഞപ്പോൾ കെ ജി ജോർജ് സാറിൻ്റെ ഒരു ഫോൺ,
ഉം.
തിലകൻ അവിടെ ഇലവങ്കോട് ദേശം എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഡബ്ബിങ്ങിലായിരുന്നു, അത് തീർന്നില്ല.
ഓ.
പക്ഷേ ഞാൻ നിർബന്ധമായും വൈകുന്നേരം കൊണ്ടുവന്നോളാം, ഡബ് ചെയ്യിച്ചോളാം, മറ്റൊരു ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് ഉണ്ടാക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം മമ്മൂക്കയുണ്ട് അവിടെ.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഒരാഗ്രഹം ഈ ഡബ്ബിങ് ഒന്ന് കാണണമെന്ന്. എല്ലാ ഈ ജോർജ് സാറടക്കം ഇങ്ങ് വന്നു, മമ്മൂക്കൊക്കെ ഉണ്ട്.
ആ.
അപ്പം ഞാനൊന്ന് പേടിച്ചത് കുഴപ്പമാവുമോ. പക്ഷേ ആറ് റീലേ ഉള്ളൂ പുള്ളിക്ക് ഡബ് ചെയ്യാനായിട്ട്.
ആ. ആ.
പുള്ളി നേരെ വന്നിരുന്ന് ചെയറിലിരുന്ന് സെറ്റിങ് സൗണ്ട് ചെക്ക് എല്ലാം കഴിഞ്ഞിട്ട് പുള്ളി പറഞ്ഞു, ഒറ്റ പിടിയിലങ്ങ് പിടിച്ചു ആശാനെ, ഇടയ്ക്ക് ബ്രേക്ക് വേണ്ടെന്ന് പറഞ്ഞു. അതെനിക്ക് വലിയ ഹാപ്പിയായി. ഒറ്റ പിടിയിലങ്ങ് പിടിച്ചു.
ഓ.
അത് ഭംഗിയായി ആറ് റീലും തീർത്ത് പുള്ളി എഴുന്നേറ്റ് പോയി എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഒരു റീൽ കഴിഞ്ഞിട്ട് നാളെ ആകും, കാരണം ക്ഷീണിച്ചാൽ വന്നേക്കണം, ഇലവങ്കോട് ദേശത്തിൻ്റെ വർക്ക് കഴിഞ്ഞ് വരെയല്ലേ, അപ്പോൾ ഒരുപാട് ക്ഷീണം കാണും.
ആ. ആ.
അപ്പോൾ ഒന്നുമില്ല, തീർത്തിട്ടേ പോവുള്ളൂ. അപ്പോൾ ജോർജ് സാറ് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്, ചെയ്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് നഷ്ടം വരില്ല, ചെയ്ത് തന്നേക്കാം. അത് അത് എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ഒറ്റ പിടിയിൽ ആറ് റീല് തീർത്തിട്ട് പാട്ട് റെഡിയായെങ്കിൽ ഒന്നിട്ടേ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി ഇരുന്ന് ആ ബെല്ല ബെല്ല എന്നുള്ള പാട്ട് കണ്ടു, എല്ലാവരും ഹാപ്പിയായിട്ട് പോയി.
ആ. ആ. ആ.
അത് വളരെ മനസ്സിനൊരു എല്ലാ സ്ഥലത്തും സംതൃപ്തി തന്ന ഒരു പടമാണത്.
തിലകൻ ചേട്ടനുമായിട്ടുള്ള ആ ഒരു സൗഹൃദം ഭയങ്കര വിലമതിക്കുന്ന ഒരു സൗഹൃദം തന്നെയാണ്.
അതെ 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 ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല അദ്ദേഹം. അന്ന് വളരെ സൗഹൃദമായിരുന്നു എല്ലാ കാര്യത്തിലും.
അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തെ പാട്ടുകളെന്ന് പറയുന്നത് ഇമോഷണൽ ആയിട്ടുള്ള പാട്ടുണ്ട്, ഒരു ഫെസ്റ്റിവൽ മോഡിൽ വരുന്ന പാട്ടുണ്ട്, എല്ലാം മറക്കാം ആ പാട്ട്, സോനാരെ സോനാരെ, പാട്ടുകളെല്ലാം നമ്മളിപ്പോഴും കേൾക്കുന്ന പാട്ടുകളാണ്. ഈ ഒരു പാട്ടുകളിലേക്കൊക്കെ എല്ലാം മറക്കാം, അതൊരു ദുഃഖത്തിന്റെ പാട്ടാണ്. എങ്ങനെയായിരുന്നു ആ പാട്ടിലേക്കൊക്കെ എത്തിയത്?
അത് എത്തിയത് നമ്മൾ ഈ ഈ നമ്മൾ ടൈറ്റിൽസ് പ്ലാൻ ചെയ്തത് ഒരു ഫസ്റ്റ് ഒരു എപ്പിസോഡ് കഴിഞ്ഞിട്ട് ആണ് ടൈറ്റിൽ.
ഉം.
അത് കഴിഞ്ഞിട്ട് സ്റ്റോറി പുതിയൊരു സ്ഥലത്ത് നിന്ന് തുടങ്ങണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ഒരാൾ ചെയ്യാത്തൊരു കാര്യമാണ്, തുടക്കം തന്നെ നായകൻ മരിക്കുകയാണ്.
ഭയങ്കര ആത്മഹത്യ ചെയ്യാണ്.
അപ്പോൾ അതൊക്കെ ഞങ്ങൾക്കൊരു ത്രില്ലായിട്ടാണ് തോന്നിയത്. അങ്ങനെ തന്നെ ചെയ്യാം, നായകൻ ആദ്യം തന്നെ വെള്ളത്തിൽ ചാടി മരിക്കുന്നു, എന്നിട്ട് അവിടെ ഒരു ശോകഗാനം വെക്കാം, ഏ അതിൽ ടൈറ്റിൽസ് പോകണം.
ഉം.
അത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ഷിഫ്റ്റിംഗ് ആണ്, നേരെ കടപ്പുറത്ത് ഇതിലെ എന്താണ് ഹാർബർ, ഹാർബറിലേക്കാണ് പോകുന്നത്.
ഹാർബർ.
അവിടുന്ന് ഗംഗാധര മോഹൻലാലിനെ രമണനെയൊക്കെ അങ്ങോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്.
പിന്നെ ഫുൾ comedy മോഡാണ്.
അതെ. അപ്പോൾ ഈ പാട്ടിനൊരു മറ്റൊരു പ്രത്യേകതയുള്ളത് സുരേഷ് പീറ്റേഴ്സാണ്.
ആ.
അദ്ദേഹം മലയാളത്തിൽ ആദ്യമായി ചെയ്യുന്നതാണ്, ഞങ്ങൾ കണ്ടെത്തി കൊണ്ടുവന്നതാണ്. അപ്പോൾ സുരേഷ് പീറ്ററോട് വെറുതെ ചോദിച്ചാണ്, ഈ എല്ലാം മ്യൂസിക് ഇട്ടിട്ടാണല്ലോ ലിറിക്സ് എഴുതുന്നത്, അങ്ങനെയില്ല, ലിറിക്സ് തരാം, ചെയ്യാൻ പറ്റുമോ?
ഉം. ഉം. ആ. ഓ.
അയാൾ പറഞ്ഞു ഓക്കെ റെഡി തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ എസ് രമേശൻ നായർ അപ്പം തന്നെ ഇരുന്ന് എഴുതി.
എല്ലാം മറക്കാം നിലാവേ, എല്ലാം മറക്കാം കിനാവിൽ എന്നെഴുതി കൊടുത്തു.
ആ.
അപ്പോൾ തന്നെ ഗിറ്റാർ എടുത്തിട്ട് എല്ലാം മറക്കാം, അത് വളരെ ഈസി ആയിട്ട് പാടി എന്നുള്ള, അല്ലാതെ ഒരു ആലോചനയോ ഒരു കമ്പോസിങ് ടൈമോ ഒന്നുമില്ല, നേരെ അങ്ങ് പാടുകയാണ്. അത് ഞങ്ങൾക്കും ഇഷ്ടമായി. ഇപ്പോൾ നല്ല ഓർക്കസ്ട്ര ആയിരുന്നു അതിൻ്റെ. അത് നമ്മളിപ്പോൾ കേൾക്കുന്ന ഓർക്കസ്ട്ര അല്ല, സി ഡിയിൽ വരുമ്പോൾ അത് കുറേ ഇതായി കംപ്രസ്ഡായി പോയിട്ടുണ്ട്.
ഉം.
സ്റ്റുഡിയോയിൽ കേൾക്കുമ്പോൾ ഇതല്ല അതിൻ്റെ ബേസ് ഗിറ്റാറൊക്കെ ചില്ലറ കളിയല്ല കളിച്ചേക്കണേ.
ഓ.
അത് നല്ല മനോഹരമായൊരു പാട്ടായിരുന്നു.